Mannur Kizhakkumpuram Anchumoorthy ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. പുലർച്ചെ മുതൽ നടന്ന സവിശേഷമായ പൂജകളിലും കലാപരിപാടികളിലും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. മണ്ണൂർ കിഴക്കുംപുറം അഞ്ചുമൂർത്തി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ തിരുവാതിര മഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. പുലർച്ചെ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. ഭഗവാന് പ്രത്യേക അഭിഷേകങ്ങളും ദീപാരാധനയും നടന്നു. ഉച്ചയ്ക്ക് നടന്ന വിഭവസമൃദ്ധമായ പ്രസാദ ഊട്ടിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. വൈകുന്നേരം ക്ഷേത്രമുറ്റത്തെ ദീപ്തമാക്കി ചുറ്റുവിളക്ക് തെളിക്കൽ ചടങ്ങ് നടന്നു. രാത്രി നടന്ന ഭക്തിസാന്ദ്രമായ ഭജന സദസ്സിനെ പേരൂർ പഞ്ചാക്ഷരം ഭജന സംഘം നേതൃത്വം നൽകി. തുടർന്ന് ഭാവന നൃത്ത കലാലയം ശ്യാം സുന്ദറിന്റെ നേതൃത്വത്തിൽ നടന്ന നൃത്തസപര്യ കാണികൾക്ക് ഹൃദ്യമായ അനുഭവമായി. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അഞ്ചുമൂർത്തി മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷങ്ങളിലൊന്നാണ് തിരുവാതിര മഹോത്സവം. ഇന്ന് കാലത്ത് തൊട്ട് വിശേഷാൽ പൂജകളുണ്ടായിരുന്നു. മഹാഗണപതി ഹോമം, തുടർന്ന് രുദ്രാഭിഷേകം മിനി ശബരിമലയിലെ പ്രഭാകരാനന്ദ സ്വാമി വന്ന് നിർവഹിച്ചു.
നല്ലവരായ ഭക്തജനങ്ങളെ, ഈ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് ഈ പഴയകാല അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ ഭാവന നൃത്തകലാലയത്തിൽ നൃത്ത പരിപാടി അവതരിപ്പിക്കാൻ അവസരം നൽകിയ ക്ഷേത്ര ഭാരവാഹികളോട് ആദ്യമായി തന്നെ നന്ദി അറിയിക്കുകയാണ്.
അതിനുശേഷം ഉച്ചയ്ക്ക് പ്രസാദകൂട്ട് സമുചിതമായി കൊണ്ടാടി. ധാരാളം ഭക്തജനങ്ങൾ അതിൽ പങ്കെടുത്തു. വൈകിട്ട് ചുറ്റുവിളക്ക്, അതിനുശേഷം പേരൂർ പഞ്ചാക്ഷരം ഭജന സംഘം അവതരിപ്പിച്ച ഭജന ഉണ്ടായിരുന്നു.
ഒരു 5-6 വർഷം മുന്നെയാണെന്ന് തോന്നുന്നു, 2018-ലൊക്കെയാണ് ഇവിടെ വന്ന് പ്രോഗ്രാം അവതരിപ്പിച്ച് പോയത്.
തുടർന്ന് ശ്യാം സുന്ദറിന്റെ ഭാവന നൃത്തകലാലയത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച നൃത്ത പരിപാടിയാണ് ഈ ആഘോഷത്തിന്റെ സമാപന ഘട്ടത്തിലുള്ളത്.
പിന്നെ ഇപ്പോഴാണ് അവസരം കിട്ടുന്നത്. വളരെ കുറച്ച് കുറച്ച് സമയം കൊണ്ട് തയ്യാറാക്കിയ ഐറ്റങ്ങളാണ് ഇവിടെ കുറച്ച് ഡാൻസുകളാണ് വരുന്നത്.
ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുത്ത പരിപാടിയായിരുന്നു അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ.
നല്ലവരായ പ്രേക്ഷകർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ഓരോ.